സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഈ ചെറിയ വീഡിയോ എന്തിനാണെന്നറിയാമോ? ദാ ഈ ഒരു മുതൽ. അപ്പോൾ ഞാനത് ബാക്ക് ക്യാമറ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് മോയ്സ്ചർ മീറ്റർ. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ബാക്ക് ക്യാമറ ആയിട്ട് കാണിച്ചു തരാവേ. കണ്ടോ, ഇതിനകത്ത് ഓരോ ഇൻഡിക്കേറ്റർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ബ്ലൂ, ഗ്രീൻ, യെല്ലോ, റെഡ് ഈ നാല് കളറാണ്. അപ്പോൾ ഇതിനകത്ത് ഈ റീഡിങ് വെച്ചിട്ടാണ് നമ്മൾ മോയ്സ്ചർ, നമ്മുടെ എത്രത്തോളം വെള്ളം നനയ്ക്കുന്നു തോട്ടത്തിൽ. അപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഒരുപാട് വെള്ളം അങ്ങനെ കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഡെയിലി നനയ്ക്കുന്നവർ ഡെയിലി നനയ്ക്കും. പക്ഷേ എന്നിട്ടും നമ്മുടെ ചെടി പോകുന്നതിന് കാരണം ഒരു മോയ്സ്ചർ ഫിഫ്റ്റി പെർസെൻറ്റേജൊക്കെ വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ വീണ്ടും നനച്ച് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഈ ഒരു മോയ്സ്ചർ മീറ്റർ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും. ഇത് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയേ ഉള്ളൂ. ഇത് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗവും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ എഴുതിയേക്കുന്ന കണ്ടോ, ഇൻഡിക്കേറ്റർ കണ്ടോ, ബ്ലൂ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആമ്പിൾ മോയ്സ്ചർ, ഗ്രീൻ വന്നിട്ടുണ്ടെങ്കിൽ സഫീഷ്യൻറ്റ്, യെല്ലോ ലോ മോയ്സ്ചർ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രീൻ ആണ് എപ്പോഴും നോക്കേണ്ടത്, സഫീഷ്യൻറ്റ് മോയ്സ്ചറിൽ. അപ്പോൾ ഇൻഡിക്കേറ്ററിൽ ഇവിടെ ലൈറ്റ് തെളിയും. റെഡ് വരുമ്പോൾ വെരി ലോ മോയ്സ്ചർ. അപ്പോൾ ഉണങ്ങിയ മണ്ണൊക്കെ ആണെങ്കിൽ ഒത്തിരി ഈ ചെറിയ ഈർപ്പം ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ ഇതൊരു സ്വിച്ച് ഉണ്ട്, ബാറ്ററി ഉണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഞെക്കുമ്പോൾ കണ്ടോ ലൈറ്റ് തെളിയുന്നത് കണ്ടോ. അപ്പോൾ ഞാൻ നമുക്കൊരു ഏലത്തിൻ്റെ ചെടിയിലൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഈ ഒരു ചെടി എടുത്ത് ഇവിടെ അത്യാവശ്യം ഈർപ്പമുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ മോയ്സ്ചർ മീറ്റർ എന്ത് ചെയ്യണം, ഇത് കണ്ടോ, മണ്ണിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് വെച്ചു. അപ്പോൾ കണ്ടോ, കാണാലോ, ഇവിടെ സ്വിച്ച്, ഈ സ്വിച്ചിൽ നമ്മൾ ഞെക്കി. ഇപ്പോൾ കണ്ടോ പോയിട്ട് ഓടി നടക്കുന്നുണ്ടോ. അപ്പോൾ യെല്ലോ വന്നു. ഇപ്പോൾ ആ റെഡ് ഇൻഡിക്കേറ്റർ നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ യെല്ലോ വന്നു. അപ്പോൾ നമുക്കത് എവിടെ എന്തുണ്ട് കണ്ടോ, ലോ മോയ്സ്ചറാണ്. അപ്പോൾ ലോ മോയ്സ്ചർ വന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ആ ഇൻഡിക്കേറ്റർ നമ്മൾ നമുക്ക് മനസ്സിലായി. ഇത് കണ്ടോ, വീണ്ടും നമ്മൾ വേറൊരു സ്ഥലത്ത് കുത്തി നോക്കാവേ. ഇപ്പോൾ പോയി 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 നമ്മൾ ഇപ്പോൾ എവിടെ കുത്തോ, ആ ഇവിടെ അത്യാവശ്യം ഇതുണ്ട്, ഈർപ്പമുണ്ട്. ഇവിടെ നമ്മളൊന്ന് കുത്തി നോക്കി, ഇപ്പോൾ അത്യാവശ്യം നനവുണ്ട്. കുത്തി ഇറക്കി വെച്ചു, സ്വിച്ചിൽ ഞെക്കി. ഇപ്പോൾ കണ്ടോ കണ്ടോ ഗ്രീനാണ് തെളിഞ്ഞേക്കുന്നത്. അപ്പോൾ ഗ്രീൻ ഗ്രീൻ നമ്മൾ ഓർത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ചാർട്ടിൽ ഇവിടെ നോക്കുക. ഇപ്പോൾ കണ്ടോ ഗ്രീൻ ഇൻഡിക്കേറ്റർ ഇത് സംഭവിച്ചു, സഫീഷ്യൻ്റ് ആണ്. അപ്പം നമുക്കവിടെ മോയ്സ്ചറുണ്ട്, നമുക്ക് വീണ്ടും നനച്ച് കൊടുക്കണ്ട. അതിന് താഴത്തേക്ക് എല്ലാത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ അപ്പോൾ നമുക്കിത് വളരെ ഉപകാരപ്പെടും. അപ്പം ഇങ്ങനെ നമ്മൾ നോക്കിയിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ജലം നമുക്ക് സ്റ്റോർ ചെയ്യാനും സാധിക്കും, എഫിഷ്യൻ്റായിട്ട് ഉപയോഗിക്കാനും സാധിക്കും. ഇപ്പോൾ നമ്മളിതിപ്പോൾ എച്ച് എസ് പി എമ്മിലെ സുരേഷ് സാറിൻ്റെ കയ്യിരുന്ന മോയ്സ്ചർ മീറ്ററാണ് ഈ തോട്ടത്തിൽ നോക്കുന്നത്. അപ്പോൾ സാർ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, അപ്പം ഇന്നലെ കാണിച്ചു തരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടണം. ഈ ഒരു മോയ്സ്ചർ മീറ്റർ വെച്ച് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും എന്നുള്ള ഒരു പ്രതീക്ഷയോടെ നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം ചെടിക്ക് കൊടുക്കുക. ഒരു ദിവസം നനച്ചു, നന്നായിട്ട് നനയ്ക്കുക. നനച്ചിട്ട് പിന്നീട് നമ്മളിത് വെച്ച് കുത്തിയിട്ട് ഈ ലോ കാണിക്കുന്ന ആ സമയത്ത് മാത്രം നമ്മൾ വീണ്ടും നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് വളരെ ഹെൽപ്ഫുള്ളാവും. എല്ലാ കർഷകർക്കും ഇത് വളരെ ഹെൽപ്ഫുള്ളാവും. അപ്പോൾ ഇത് ആമസോണിലുണ്ട്, അതുപോലെ ഫ്ലിപ്കാർട്ട്, ഇവിടെ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. Moisture meter. Okay, bye.